ഒരു നിമിഷം ആദരാഞ്ജലി അർപ്പിക്കുന്നതിനും കൊല്ലം ജില്ലയിലെ മുൻ DCC പ്രസിഡന്റായ ബഹുമാന്യനായ സൂര്യനാരായണ രാജശേഖരന്റെ അനുസ്മരണത്തിന് സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടും മാർപ്പാപ്പയെയും അനുസ്മരിച്ചുകൊണ്ട് ഒരു നിമിഷം. കാശ്മീരിൽ മരണപ്പെട്ട വീരമൃത്യു അടഞ്ഞ എല്ലാവർക്കും വേണ്ടി സ്മരണ.
പാർട്ടി ഉണ്ടാക്കുകയും ഒരുപാട് കഥകളുണ്ട്. അതിലേക്കൊന്നും തൽക്കാലം കടക്കുന്നില്ല. കാരണം ശ്രീ സൈമൺ അലക്സിന് പോകണമെന്നുള്ളത് കൊണ്ട് ഞാൻ സുദീർഘമായി ഒന്നും കടക്കുന്നില്ല. പറഞ്ഞാൽ 4.5 പതിറ്റാണ്ട് കാലത്തെ ചരിത്രം പറയാനുണ്ട്. ശ്രീ നാണുവേട്ടനുണ്ടായിരുന്നു ഇവിടെ വാർഡ് പ്രസിഡന്റ്. അങ്ങനെയോട് തുടങ്ങി ഒരുപാട് കഥകൾ, ഡിവിഷൻ പ്രസിഡന്റുമാരും ബൂത്ത് പ്രസിഡന്റുമാരുടെയും കഥകൾ ഒരുപാട്. കണ്ണാടി ദാമോദരൻ ചേട്ടനടക്കം, ഹനീഫാക്ക അടക്കം, സമദാക്ക അടക്കം, പേന രാമചന്ദ്രൻപിള്ള ചേട്ടനടക്കം, കണ്ണപ്പനടക്കമുള്ള കറണ്ട് ഹനീഫാക്കടക്കം, സരോജിനി അമ്മയും, അങ്ങനെ ഒരുപാട് പ്രവർത്തകരുടെ പേരുകൾ നേരത്തെ എടുത്ത് പറഞ്ഞു. ഞാൻ എല്ലാവരും പറയുന്നില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒറ്റ വാക്കിൽ ഞാൻ എല്ലാവർക്കും സ്വാഗതം പറയുകയാണ്. ഈ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്യാമെന്ന് ഏറ്റുന്ന ബഹുമാനപ്പെട്ട കൊടിക്കുന്നിൽ സുരേഷ് എംപിയാണ്. അദ്ദേഹം തന്ന നിർദ്ദേശപ്രകാരം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി, ബ്ലോക്ക് കമ്മിറ്റി എന്ന നിർദ്ദേശപ്രകാരമാണ് പെട്ടെന്ന് ഈ മീറ്റിംഗ് കുടുംബ സംഗമം സംഘടിപ്പിച്ചത്. 3-ാം തീയതി ഇങ്ങോട്ട്. പക്ഷേ അടിയന്തരമായി CWC കേന്ദ്ര വർക്കിംഗ് കമ്മിറ്റി ഉണ്ടായത് കൊണ്ടാണ് അദ്ദേഹം പോയിരിക്കുന്നത്. അതുകൊണ്ട് സൈമൺ അലക്സിനെ അയച്ചിരിക്കുന്നത്. KPCയുടെ സമ്മാനിതനായ സെക്രട്ടറി, ഈ പ്രദേശത്ത് പുനലൂരിൽ നിന്ന് വളർന്നു വന്ന് ഇന്ന് കേരളത്തിലാകമാനം നിറഞ്ഞിരിക്കുന്ന അഡ്വക്കേറ്റ് സൈമൺ അലക്സിനെ ഈ ഡിവിഷൻ കമ്മിറ്റിയുടെ പേരിൽ നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ.
കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ. ചുങ്കത്ത് ജ്വല്ലറി.
കമ്മിറ്റിയുടെ മീറ്റിംഗിലാണ് ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി കടന്നു വരുന്നത്. അതിന്റെ 100-ാമത് വാർഷികം ഈ രാജ്യത്താകമാനം പാർട്ടി വിവിധ പരിപാടികളോട് ആചരിക്കുക. രണ്ട് മൂന്ന് ഘടകങ്ങളുണ്ട് അതിനകത്ത്. ഇവിടെ ഇരിക്കുന്ന എന്നേക്കാൾ പ്രായമുള്ള ആളുകളുണ്ട്, എന്റെ സമകാലികരുണ്ട്, എനിക്ക് ശേഷമുള്ള എന്റെ പ്രായം കുറഞ്ഞ കുട്ടികളുണ്ട്, വ്യത്യസ്ത തലത്തിലുള്ള ആളുകളുണ്ട്. നമുക്കറിയാം, ഗാന്ധിജിയെ പഠിക്കുന്ന ആളുകൾക്ക്, ഗാന്ധിജിയെ പരിചയപ്പെടുന്ന ആളുകൾക്ക്, ഗാന്ധിജിയെ വായിച്ചറിയുന്ന ആളുകൾക്ക് ഒരുപക്ഷെ ഒരു ചെറിയ മനുഷ്യൻ, ഒടിഞ്ഞു നൂറ്റി മനുഷ്യൻ, ഒരു ചെറിയ ഊന്നുവടിയുമായി നിൽക്കുന്ന ഗാന്ധിജിക്കപ്പുറത്തേക്ക് ഒരു വലിയ സന്ദേശം ലോകത്തിന് നൽകിയ ഒരു മഹാമനുഷ്യനാണ് മഹാത്മാഗാന്ധി എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 1885-ൽ സ്ഥാപിതമായി. കോൺഗ്രസിനകത്ത് അന്നും മിതവാദികളും തീവ്രവാദികളും ഉണ്ടായിരുന്നു. ബാലഗംഗാധര തിലകനെ പോലെയുള്ള ലാലാ ലജ്പത് റായിയെ പോലെയുള്ള, മോട്ടിലാൽ നെഹ്റുവിനെ പോലെയുള്ള മിതവാദികൾ ഒരു വശത്ത് നിൽക്കുമ്പോ സുഭാഷ് ചന്ദ്രബോസിനെ പോലെയുള്ള തീവ്രവാദ നിലപാടുള്ളവർ മറുവശത്തുണ്ടായിരുന്നു. പക്ഷെ 1924-ൽ ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയതോടുകൂടി ഇന്ത്യയിലെ രാഷ്ട്രീയ ചിത്രം മാറുകയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുഖം തന്നെ മാറുകയാണ്. നിസ്സഹകരണ പ്രസ്ഥാനങ്ങൾ, ചേരിചേരാ സമരങ്ങൾ, ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ്, വ്യത്യസ്ത തലങ്ങളിലേക്ക് ഇന്ത്യയുടെ രാഷ്ട്രീയ ചിത്രം മാറി, ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തിന്റെ രൂപം മാറി. അഹിംസയാണ് എന്റെ ഏറ്റവും വലിയ സമരായുധം എന്ന് പറഞ്ഞുകൊണ്ട് ഗാന്ധിജി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുൻനിരയിലേക്ക് വരുന്ന ഒരു രാഷ്ട്രീയ ചിത്രം കഴിഞ്ഞ കാലങ്ങളിൽ ചരിത്രമെടുത്ത് പരിശോധിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയും. കാർഷിക സൗകര്യം കൊടുക്കാൻ കഴിയാത്ത രാജ്യം, പട്ടിണിയും ദാരിദ്ര്യവും കൊണ്ട് നിന്ന നാട്, ഈ നാട് ഇന്ന് കാണുന്ന ഇന്ത്യയാക്കി മാറ്റിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. പ്രിയമുള്ളവരെ, ആർക്കെങ്കിലും സംശയമുണ്ടോ? നമ്മൾ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതികൾ ഈ നാടിന്റെ ഓരോ വളർച്ചയ്ക്കും ഉതകുന്ന രീതിയിലേക്ക് ഈ നാടിനെ പിച്ചവച്ചുയർത്തിയത് പഞ്ചവത്സര പദ്ധതികളാണ്. പണ്ഡിറ്റ് നെഹ്റു ആണെങ്കിലും ലാൽ ബഹദൂർ ശാസ്ത്രി ആണെങ്കിലും ഇന്ദിരാ പ്രിയദർശിനി ആണെങ്കിലും രാജീവ് ഗാന്ധി ആണെങ്കിലും ഏറ്റവും അവസാനം മൻമോഹൻ സിംഗ് വരെയുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാർ ഈ രാജ്യം ഭരിക്കുമ്പോ നമുക്കൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു രാജ്യത്തെ പറ്റി. ഈ രാജ്യത്തെ നാളുകളെ പറ്റി ചിന്തിക്കുന്ന ഭരണാധികാരികളായിരുന്നു ഈ രാജ്യം ഭരിച്ചത്. 84-ൽ 2/3 ഭൂരിപക്ഷത്തോട് അധികാരത്തിൽ വന്ന രാജീവ് ഗാന്ധി പറഞ്ഞ പ്രസംഗം, എനിക്കൊരു സ്വപ്നമുണ്ട്, വളരുന്ന ഇന്ത്യയെ പറ്റിയുള്ള സ്വപ്നമാ. 21-ാം നൂറ്റാണ്ടിലേക്ക് രാജ്യത്തെ കൈപിടിച്ചുയർത്തണമെന്ന് ആഗ്രഹിച്ച ഒരു ചെറുപ്പക്കാരന്റെ സ്വപ്നമായിരുന്നു ഇന്ത്യ. ഇന്ന് ഞാനും നിങ്ങളും ഉപയോഗിക്കുന്ന ലോകം എന്റെയും നിങ്ങളുടെയും ചെറുവള്ളയിലേക്ക് വരുന്ന ആ മൊബൈൽ ഫോൺ ഉണ്ടല്ലോ, ആ ടെക്നോളജിക്ക് രാജ്യത്ത് തുടക്കം കുറിച്ചത് ശ്രീ രാജീവ് ഗാന്ധിയാ. ഇൻഫർമേഷൻ ടെക്നോളജിയിലൂടെ ഈ രാജ്യത്ത് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞെങ്കിൽ അത് രാജീവ് ഗാന്ധി ഈ രാജ്യത്ത് കൊടുത്ത സംഭാവനയാ. നരേന്ദ്രമോദി പറയുന്നത് എന്താ? ആദ്യം പറയും പൗരത്വം പറയും, അല്ലെങ്കിൽ ഞാനും നിങ്ങളും കഴിക്കുന്ന ആഹാരത്തെ പറ്റി പറയും, അല്ലെങ്കിൽ ഞാനും നിങ്ങളും ധരിക്കുന്ന വസ്ത്രത്തെ പറ്റി പറയും. ഇപ്പൊ ചർച്ച ചെയ്യുന്നത് വഖഫിനെ പറ്റിയാ. നിങ്ങൾ ആലോചിക്കണം, ഏതെങ്കിലും ജനകീയമായ വിഷയങ്ങളെ പറ്റി ഈ രാജ്യം ചർച്ച ചെയ്യുന്നുണ്ടോ?
കഴിഞ്ഞ 10 വർഷമായി, 9 വർഷം പൂർത്തീകരിച്ചു 10 വർഷത്തിലേക്ക് കടക്കുന്ന പിണറായി വിജയൻ സർക്കാർ, 11 വർഷം പൂർത്തിയാകാനായിട്ട് പോകുന്ന കേന്ദ്ര സർക്കാർ, നമുക്കറിയാം, ഇവരുടെ രണ്ടുപേരുടെയും വികസന പ്രവർത്തനങ്ങൾ ഇവിടെ KPCC general secretary Shri Simon Alex പറയുകയുണ്ടായി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ സ്വന്തമായി ഒരു മുട്ടുസൂചി പോലും ഉൽപ്പാദിപ്പിക്കുവാൻ ശേഷിയില്ലാത്ത ഒരു ഇന്ത്യയെ 60 വർഷത്തെ ഭരണം കൊണ്ട് നമുക്ക് ഈ കാണുന്ന സ്വാതന്ത്ര്യങ്ങളെല്ലാം നേടിത്തന്നു. നമ്മളെല്ലാം ജനാധിപത്യപരമായും എല്ലാ രീതിയിലും സ്വാതന്ത്ര്യം തന്ന ഒരു ഗവൺമെന്റ് ആയിരുന്നു കോൺഗ്രസ് ഗവൺമെന്റ്.